Hello guys, അപ്പോൾ എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഗണപതി തത്വത്തെക്കുറിച്ചാണ് പറയുന്നത്. അതായത് ഗണപതി തത്വം എന്ന് പറയുന്നത് ഗണപതിയുടെ രൂപഭാവങ്ങളിലെ ഓരോന്നും എന്തിനാണ് പ്രതിനിധീകരിക്കുന്നത് എന്നതിനെക്കുറിച്ചാണ്. ഇത് നമ്മൾ അറിഞ്ഞിരുന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിലെ ഓരോ പ്രവർത്തനത്തിലും വീഴ്ച, അതായത് പതനം ഇല്ലാതെ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. അപ്പോൾ എന്താ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. നമ്മുടെ ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും ശ്രേഷ്ഠവായ ഗണേശനെയാണ് മഹാഗണപതി എന്ന് പറയുന്നത്. ഗണേശന്റെ പൂർണ്ണ രൂപമാണ് മഹാഗണപതി. ഹിന്ദു വിശ്വാസ പ്രകാരം ഏതൊരു നല്ല കാര്യം തുടങ്ങുന്നതിന് മുൻപും ഗണപതിക്ക് വെച്ച ശേഷമാണ് നമ്മൾ ഒരു പ്രവർത്തനത്തിലേക്ക് അല്ലെങ്കിൽ പ്രവൃത്തിയിലേക്ക് ഗണപതി ഹോമം, ഗണേശ പൂജ തുടങ്ങിയവയാണ് നടത്തി വരാറുള്ളത്.
കടക്കുന്നത്.
അതുകൊണ്ട് തന്നെ ആദ്യ പൂജിതൻ, മംഗളമൂർത്തി തുടങ്ങിയ പേരുകളിലും ഗണപതി അറിയപ്പെടുന്നു. മിക്കവാറും എല്ലാ ക്ഷേത്രങ്ങളിലും ഗണപതിയുടെ പ്രതിഷ്ഠ ഉണ്ടാവാറുണ്ട്. നവരാത്രി സമയത്ത് കുട്ടികളെ എഴുത്തിനിരുത്തുമ്പോൾ ആദ്യം നാവിലും കൈകളിലും ആദ്യാക്ഷരമായിട്ട് ഗണപതി സ്തുതിയാണ് എഴുതാറുള്ളത്. അതായത് ഓം ഹരിശ്രീ ഗണപതായ നമഃ എന്നാണ് കുരുന്നുകൾക്ക് ആദ്യ അക്ഷരമായി കുറിക്കുന്നത്. ഭഗവാന്റെ രൂപഭാവങ്ങൾ ഓരോന്നും എന്തിനെയാണ് സൂചിപ്പിക്കുന്നത് അല്ലെങ്കിൽ പ്രതിനിധീകരിക്കുന്നത് എന്നതാണ് ഗണപതി തത്വം. ഈ ഗണപതി തത്വം ജീവിതത്തിൽ എങ്ങനെ പ്രാവർത്തികമാക്കാം എന്നുള്ളതാണ് പറയാൻ വേണ്ടി പോകുന്നത്. ഈ ഗണപതി തത്വമാവട്ടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരിക്കലും നമുക്ക് ജീവിതത്തിൽ പതനത്തിന് ഇടവരില്ല. അതിൽ ആദ്യത്തേതാണ് ഭഗവാന്റെ മസ്തകം വിശാലമായ ബുദ്ധിയെയും ചിന്താഗതിയെയും സൂചിപ്പിക്കും. ചെറിയ കണ്ണുകളാവട്ടെ സൂക്ഷ്മമായി നിരീക്ഷണത്തിന്റെ പ്രതീകമാണ്. രണ്ട് കൊമ്പുകളിൽ ഒന്ന് മുറിഞ്ഞ നിലയിലും ആണ്. ഈ മുറിഞ്ഞ നിലയിലുള്ളത് അദ്വൈതത്തെയാണ് സൂചിപ്പിക്കുന്നത്. അദ്വൈതം എന്ന് പറയുമ്പോൾ ബ്രഹ്മാവും പ്രപഞ്ചവും രണ്ടല്ല ഒന്നാണ് എന്നുള്ള അർത്ഥം വെച്ചാണ് സൂചിപ്പിക്കുന്നത്. പിന്നെ ഭഗവാന്റെ ചെവി എന്ന് പറയുന്നത് വലിയ ചെവികളാണ്. ഇത് ധർമ്മശാസ്ത്ര വിഷയങ്ങൾ ആവർത്തിച്ച് കേൾക്കാനുള്ള കഴിവിനെ സൂചിപ്പിക്കുന്നു. നീണ്ട തുമ്പിക്കൈയാവട്ടെ കർമ്മങ്ങൾ ചെയ്യാനുള്ള ശേഷിയും പ്രതിനിധീകരിക്കുന്നു. മറഞ്ഞ വായ വാക്കുകളെ നിയന്ത്രിക്കുന്നതിനും നിയന്ത്രണത്തോടെ സംസാരിക്കുന്നതിനും സൂചിപ്പിക്കുന്നു. പാശാങ്കുശങ്ങൾ എല്ലാ ജീവജാലങ്ങളെയും നിയന്ത്രിക്കുന്ന കഴിവിനെയാണ് കാണിക്കുന്നത്. വലിയ കുടവയറാവട്ടെ പലതിനെയും ഉൾക്കൊള്ളാനുള്ള ശേഷിയാണ് പ്രതിനിധീകരിക്കുന്നത്. അഭയഹസ്തം, വരദഹസ്തം എന്നിവ ശരണ്യനും അനുഗ്രഹവും ചെയ്യാനുള്ള കഴിവിനെയും ഇടത് കൈയിലിരിക്കുന്ന ലഡ്ഡു ബ്രഹ്മാനന്ദത്തെ വിവരിക്കുന്ന സ്വരൂപമായി നമുക്ക് കാണാൻ സാധിക്കും. ഗണപതി ഭഗവാനെ ആരാധിക്കുന്നതിലൂടെ ലഭിക്കുന്ന അനുഗ്രഹങ്ങളെക്കുറിച്ചും ഇത് സൂചിപ്പിക്കുന്നു. ഇത് ജീവിതത്തിൽ പതനമില്ലാതെ മുന്നോട്ട് പോവുവാനായി സഹായിക്കുന്നു. ധനസൗഭാഗ്യങ്ങൾ ഉണ്ടാകുവാൻ വേണ്ടി മഹാലക്ഷ്മിയുടെ അനുഗ്രഹം തേടുന്നവർ ആദ്യം ഗണപതിയെ ആരാധിക്കണം എന്നാണ് വിശ്വാസം. മനുഷ്യ ശരീരവും ആനയുടെ തലയും നാല് കൈകളുമുള്ളതായാണ് ഗണപതിയെ വർണ്ണിച്ചിരിക്കുന്നത്. അതിലൊരു കൊമ്പ് ഒടിഞ്ഞതായും പറഞ്ഞിരിക്കുന്നു.
Ganapathi ഭഗവാന്റെ വാഹനം എന്ന് പറയുന്നത് എലിയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എന്തായാലും മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും tata, bye bye, see you.